രാംചരൺ ശങ്കർ കൂട്ടുകെട്ടിൽ ഗെയിം ചേഞ്ചർ എന്ന സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ കെട്ടിച്ചമച്ചതാണെന്ന് ആരോപണങ്ങൾ ഉയരുകയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ആദ്യ ദിനത്തിൽ നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ ആഗോള കളക്ഷനാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് വ്യാജമെന്ന് ഫിലിം ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. യഥാർത്ഥത്തിൽ സിനിമയ്ക്ക് എൺപത്തി ആറ് കോടി രൂപ മാത്രമാണ് ആദ്യ ദിനത്തിൽ നേടാനായത്. നൂറ് കോടി രൂപയുടെ വ്യത്യാസം കാണിച്ചിരിക്കുന്നതായി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രേക്ഷകരെയും വ്യവസായത്തിനെയും വഞ്ചിക്കാനുള്ള ശ്രമമാണിതെന്ന് വിവിധ രംഗങ്ങളിൽ നിന്ന് പ്രതികരണങ്ങൾ ഉയരുന്നുണ്ട്. പുഷ്പ ടുവിന് ലഭിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ ചരിത്ര കളക്ഷനുമായി താരതമ്യം ചെയ്യുന്നതിനുള്ള വാശിയാണ് ഈ വ്യാജ കണക്കുകൾക്ക് കാരണമെന്ന് വിമർശകർ പറയുന്നു. അതേസമയം മറ്റ് ഭാഷകളിൽ, പ്രത്യേകിച്ച് മലയാളം, തമിഴ്, ഹിന്ദി മേഖലകളിൽ ഗെയിം ചേഞ്ചർ മികച്ച പ്രതികരണങ്ങൾ നേടാനാകാതെ പോവുകയാണ്. കേരളത്തിൽ ചില തിയേറ്ററുകളിൽ പകുതി ആളുകൾ മാത്രമാണ് പ്രദർശനങ്ങൾക്ക് എത്തിയത്. എന്നാൽ ചിത്രത്തിലെ ഗാനരംഗങ്ങൾ, ഡാൻസ് ശൈലികൾ, നായിക കിയാര അദ്വാനിയുടെ ഗ്ലാമർ പ്രകടനവും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. എസ് ജെ സൂര്യയുടെ വില്ലൻ വേഷം പ്രേക്ഷക പ്രശംസ നേരിടുന്നുവെങ്കിലും ക്ലീശേ ഉള്ളടക്കം സിനിമയുടെ വലിയ പോരായ്മയെ തുടരുന്നു. ചിലർ ശങ്കറിന്റെ ഇതുവരെ വന്ന മുതൽവൻ, ശിവാജി പോലുള്ള ചിത്രങ്ങളെ ചേർത്ത് സൃഷ്ടിച്ച പൊളിറ്റിക്കൽ മാസ് സിനിമ എന്ന് വിലയിരുത്തുന്നുമുണ്ട് ഇതിനെ. അവസാനമായി ഗെയിം ചേഞ്ചർ വിജയിക്കുമോ അല്ലെങ്കിൽ ഇത് ശങ്കറിന്റെ സിനിമാ ലോകത്തിലെ ഗെയിം ഓവർ ആകുമോ എന്ന ആശങ്കയിലാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.